സ്നേഹമുള്ളവരെ, വലിയ നോമ്പിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ഈശോയുടെ രക്ഷാകര ചരിത്രത്തെ പ്രത്യേകമായി നാം ധ്യാനിക്കുന്ന കാലമാണിത്. പീഡാസഹനവും മരണവും ഉയിർപ്പുമൊക്കെ നമ്മുടെ ധ്യാന വിഷയമാകുന്ന കാലം. ഈ കാലത്തെ ഒന്നാം ഞായറാഴ്ച തിരുസഭ നമുക്ക് ധ്യാന വിഷയമായി നൽകുന്നത് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 4-ാം അധ്യായം 1 മുതൽ 13 വരെയുള്ള തിരുവചന ഭാഗമാണ്. ഈ ഭാഗം തന്നെയാണ് കുരിശുവര തിരുനാളിൻ്റെ നമ്മുടെ ധ്യാന വിഷയവും വിഭൂതി നാളിലെ ധ്യാനത്തിൻ്റെ വിഷയവും ഈ സുവിശേഷ ഭാഗം തന്നെയാണ്, അല്ലെങ്കിൽ ഇതിനോട് ചേർന്നുള്ള സമാന്തര സുവിശേഷങ്ങളിലെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ ഈ സുവിശേഷത്തിൻ്റെ വ്യാഖ്യാനം നമുക്ക് ഈ വിഭൂതി തിരുനാളിലും ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇതിലെ ചില ചിന്തകൾ ഒന്നാം ഞായറാഴ്ചയും പിന്നെ മറ്റ് ചില ചിന്തകൾ വിഭൂതി തിരുനാൾ ദിനത്തിലും നമുക്ക് ഉപയോഗിക്കാനാവും. നമ്മൾ ഈ ഭാഗത്തിലേക്ക് വരുമ്പോൾ കാണുന്നത് ഒരു പ്രത്യേക ക്രമം ഈ പരീക്ഷണത്തിലുണ്ട്. ഈ സുവിശേഷ ഭാഗത്തിൻ്റെ കാതൽ ഈശോയെ പിശാച് പരീക്ഷിക്കുന്നതാണ്. അവിടെ ഒരു സ്ട്രക്ചറുണ്ട്, ഒരു ഘടനയുണ്ട്. അതിങ്ങനെയാണ്: ഈശോ മാമോദീസ കഴിഞ്ഞ് കയറി വരുന്നു. എന്നിട്ട് പിന്നീടാണ് ഈശോയ്ക്ക് പ്രലോഭനം ഉണ്ടാകുന്നത്. അതിനുശേഷം ഈശോ ദൗത്യം ആരംഭിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ഈശോയുടെ മാമോദീസായിലൂടെ ഈശോ അഭിഷിക്തനായിട്ട് ദൈവം തമ്പുരാൻ തൻ്റെ പുത്രൻ്റെ രക്ഷാകര ദൗത്യം തുടങ്ങാനായിട്ട് ഈശോയെ പ്രാപ്തനാക്കി സ്വർഗത്തിൻ്റെ പ്രീതിയിൽ ഈശോയെ അയക്കുന്ന സമയത്താണ് ഈ പ്രലോഭനം ഉണ്ടാകുന്നത്. എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഇതേ ഉള്ളൂ. ഈ പ്രലോഭനം ഉണ്ടാകുന്നതിൻ്റെ മുഖ്യ കാരണം ഈ സമാന്തര സുവിശേഷകന്മാർ പറയുന്നത് ഈശോയെ അവിടുത്തെ ദൗത്യത്തിൽ നിന്ന് പിന്തിരിപ്പിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ആ ഘടന വരുന്നത്: മാമോദീസ, പ്രലോഭനം, ഈശോയുടെ ദൗത്യം. അപ്പോൾ ദൗത്യത്തിനും മാമോദീസയ്ക്കും ഇടയ്ക്കാണ് ഈ പ്രലോഭനം. ഈ ദൗത്യത്തിൽ നിന്ന് പിന്തിരിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ് ഈ പ്രലോഭനത്തിൻ്റെ മുഖ്യമായ ലക്ഷ്യം. നമുക്ക് ഈ സുവിശേഷ ഭാഗം വ്യാഖ്യാനിക്കുമ്പോൾ ഇതിൻ്റെ ദൈവശാസ്ത്രപരമായ മാനങ്ങളും സാമൂഹിക മാനങ്ങളും പ്രത്യേകമായിട്ട് പരിശോധിക്കാം. ഒന്നാമത്തത് ഇതിൻ്റെ ദൈവശാസ്ത്രപരമായ മാനമാണ്. ദൈവശാസ്ത്ര മാനങ്ങളിലേക്ക് വരുമ്പോൾ പഴയ നിയമത്തിലെ രണ്ട് പ്രലോഭനങ്ങളുടെ പ്രതിഫലനം ഇവിടെ നമുക്ക് കാണാൻ പറ്റും. ഒന്നാമത്തെ പ്രലോഭനം മനുഷ്യ ചരിത്രം ആരംഭിക്കുമ്പോൾ മനുഷ്യന് നേരിടേണ്ടി വന്ന പ്രലോഭനമാണ്. ആ പ്രലോഭനത്തിൽ ആദവും ഹവ്വയും വീണുപോയി. പിശാചിൻ്റെ പ്രലോഭനത്തിൽ വീണുപോയ ആദ്യ മാതാപിതാക്കളുടെ സ്ഥാനത്ത് ഇതാ പുതിയൊരു ചരിത്രം ആരംഭിക്കുന്നു. അത് മിശിഹായിലൂടെ തുടങ്ങുന്ന മനുഷ്യ ചരിത്രമാണ്. ആ ചരിത്രം ആരംഭിക്കുമ്പോൾ ആ ചരിത്രം ഇല്ലാതാക്കാൻ വേണ്ടി പിശാച് മുമ്പിൽ നിൽക്കുകയാണ്. പക്ഷേ പിശാചിൻ്റെ പ്രലോഭനത്തിൽ ഈശോ വീണു പോകുന്നില്ല. നോക്കൂ, ഇവിടെ രണ്ട് പ്രലോഭനങ്ങളിലും പ്രലോഭന ഹേതുവായിട്ടുള്ള വസ്തു ഭക്ഷണമാണ്. ആദ്യത്തെ സ്ഥലത്ത് അത് പഴമാണെങ്കിൽ രണ്ടാമത്തെ സ്ഥലത്ത് അപ്പമാണ്. ഈശോ പിശാചിന്റെ പ്രലോഭനത്തെ അതിജീവിക്കുക മാത്രമല്ല, ആ പ്രലോഭനത്തിൽ വീണു പോകുന്നവർക്ക് ഔഷധമായി തന്നെ തന്നെ മാറ്റുകയും ചെയ്തു. അപ്പമാകാൻ പറഞ്ഞവൻ പിശാച് പറഞ്ഞപ്പോ ഈശോ കല്ലിനെ അപ്പമാക്കുകയല്ല, തൻ്റെ ശരീരത്തെ തന്നെ അപ്പമാക്കി. ഈ പ്രലോഭനങ്ങളിൽ നടക്കുന്നത് എന്താണ്? പ്രലോഭനത്തിൽ വീണു പോകുന്ന മനുഷ്യന് സംഭവിക്കുന്നത് എന്താണ്? ഉൽപ്പത്തി പുസ്തകം നമ്മളോട് പറയുന്നു, അവന് ദൈവഛായ നഷ്ടപ്പെട്ടു പോകുന്നു. ദൈവത്തിൻ്റെ ഛായയിലും സാദൃശ്യത്തിലുമാണ് മനുഷ്യൻ സൃഷ്ടിക്കപ്പെട്ടത്. അപ്പോൾ പ്രലോഭനത്തിൽ വീണു പോകുന്നവന് നഷ്ടമാകുന്ന ദൈവപ്രകൃതിയാണ്, ദൈവ സ്വഭാവമാണ്, പ്രസാദപരമാണ്. അതാണ് നഷ്ടപ്പെട്ടു പോകുന്നത്. അതാണ് വീണ്ടെടുത്തു കൊടുക്കുന്നു ഈശോ. എങ്ങനെ? തന്നെ തന്നെ അപ്പമാക്കിക്കൊണ്ട്. അപ്പോൾ പ്രലോഭനങ്ങളിൽ വീണു പോകുന്ന മനുഷ്യർക്ക് ദൈവപ്രകൃതിയിലേക്കും ദൈവ സ്വഭാവത്തിലേക്കും തിരിച്ചു വരാനുള്ള മാർഗം ഈ വിശുദ്ധ കൂദാശയാണ്, വിശുദ്ധ കുർബാന സ്വീകരിക്കലാണ്, വിശുദ്ധ കുമ്പസാരം സ്വീകരിക്കലാണ്. അപ്പോൾ വിശുദ്ധ കുർബാനയിലും വിശുദ്ധ കുമ്പസാരത്തിലൂടെയുമാണ് ഈ മനുഷ്യപ്രകൃതിയിലേക്ക് പ്രലോഭനത്തിൽ വീണു പോകുന്ന മനുഷ്യർ ദൈവപ്രകൃതിയിലേക്ക് തിരിച്ചു വരുന്നത്. അപ്പോൾ ആദ്യത്തെ പ്രലോഭനം ആ തരത്തിലായിരുന്നു. രണ്ടാമത്തെ പഴയ നിയമത്തിന്റെ പ്രലോഭനത്തിന്റെ പ്രതിഫലനം ഇവിടെ കാണുന്നു. അത് ഇസ്രായേൽ ജനത്തിനുണ്ടായ പ്രലോഭനമാണ്. അത് ദൈവവിശ്വാസത്തെ തന്നെ നിരാകരിക്കാനുള്ള പ്രലോഭനമായിരുന്നു. ഒന്നാമത്തെ നമ്മൾ കാണുന്നത് പുറപ്പാടിന്റെ പുസ്തകം 16:2. അവിടെ മോശയ്ക്കും അഹറോനുമെതിരെ ജനം പിറുപിറുക്കുകയാണ്. എന്നിട്ട് അവർ പറയുന്നു, ഞങ്ങളെ എന്തിനാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നത്? ഈജിപ്തിലെ ഇറച്ചിച്ചട്ടികളെ ഓർത്ത് അവർ വിലപിച്ചു. ഞങ്ങൾക്ക് ഭക്ഷിക്കാൻ തരിക എന്ന് പറഞ്ഞവർ കയർത്തു. അപ്പോൾ ആദ്യത്തെ പ്രലോഭനം മുകളിൽ നിന്ന് മന്ന ദൈവം തമ്പുരാൻ നൽകി. ഇവിടെ നോക്കൂ, ഈശോ തന്നെ മനുഷ്യകുലത്തിന്റെ മന്നയായിട്ട് മാറുകയാണ്. അപ്പോൾ ആദ്യത്തെ പ്രലോഭനം അതായിരുന്നു. രണ്ടാമത് പുറപ്പാടിന്റെ പുസ്തകം 17:2 കാണുന്നുണ്ട്. അവിടെ മോശയ്ക്കെതിരെ ജനം തിരിയുകയാണ്. ഇവരെന്നെ കല്ലെറിഞ്ഞ് കൊല്ലും എന്ന് ദൈവം തമ്പുരാനോട് മോശ പരിതപിക്കുകയും മോശ നിലവിളിക്കുകയും ചെയ്യുകയാണ്. ഞങ്ങൾക്ക് കുടിക്കാൻ വെള്ളം തരിക എന്നുള്ളതാണ് അവര് മോശയോട് ആവശ്യപ്പെട്ടത്. അപ്പോ നിത്യമായ ദാഹം ശമിപ്പിക്കുന്ന ജലമായി ഈശോ മാറുകയാണ്. സമരിയാക്കാരിയോട് ഈശോ പറയുന്നുണ്ടല്ലോ, ഞാൻ തരുന്ന വെള്ളം കുടിച്ചാൽ നിനക്ക് ദാഹിക്കുകയില്ല. തിരുനാളിൻ്റെ വലിയ ദിവസത്തിൽ ഈശോ എഴുന്നേറ്റ് നിന്ന് ഉച്ചത്തിൽ പറഞ്ഞത് ഇതാണല്ലോ, ഞാനാണ് ജീവജലത്തിൻ്റെ അരുവി, എന്നിൽ നിന്ന് പുറപ്പെടും എന്ന് ഈശോ പറയുന്നുണ്ട്. ആർക്കെങ്കിലും ദാഹിക്കുന്നെങ്കിൽ എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ എന്ന് പറയുന്നുണ്ടല്ലോ. അപ്പോൾ രണ്ടാമത്തെ പഴയ നിയമത്തിലെ പുറപ്പാടിൻ്റെ പുസ്തകം അവതരിപ്പിക്കുന്ന പ്രലോഭനം അതാണ്. മൂന്നാമത്തെ പ്രലോഭനം പുറപ്പാട് 32:2. അഹറോൻ ഈ ഇസ്രായേൽ ജനത്തിൻ്റെ പരീക്ഷണത്തിൽ വീണുപോവുകയാണ്. അവരുടെ സ്വർണം കൊണ്ടുവരാൻ പറയുന്നു. എന്നിട്ട് ദൈവനിഷേധം തന്നെ നടത്തുന്നു, കാളക്കുട്ടിയെ ഉണ്ടാക്കുന്നു. അങ്ങനെ മൂന്ന് തരത്തിലുള്ള പ്രലോഭനങ്ങൾ അവിടെ അവതരിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ സുവിശേഷ ഭാഗം നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നു. മനുഷ്യകുലം എക്കാലവും അഭിമുഖീകരിക്കുന്ന മൂന്ന് പ്രലോഭനങ്ങളാണ്. അതൊന്ന് അനധികൃത മാർഗങ്ങളിലൂടെ അപ്പം സമ്പാദിക്കാനുള്ള പ്രലോഭനമാണ്. എന്ന് പറഞ്ഞാൽ നമുക്ക് ന്യായമായത് കൂടാതെ അനർഹമായ രീതിയിൽ കൈക്കൂലിയുടെ മറ്റു കൂടെ ഒക്കെ അപ്പം സമ്പാദിക്കാനുള്ള പ്രലോഭനം, നമ്മുടെ അടിസ്ഥാനപരമായ ദൈവികതയും നമ്മുടെ നിഷ്കളങ്കതയും നമ്മൾ നഷ്ടപ്പെടുത്തുന്ന പ്രലോഭനം. രണ്ടാമത്തെ പ്രലോഭനം എന്ന് പറഞ്ഞാൽ പിശാചിനെ ആരാധിക്കാനുള്ള പ്രലോഭനമാണ്. അത് മനുഷ്യരാശിക്ക് എല്ലാ കാലത്തുമുള്ള പ്രലോഭനമാണ്. സെക്സിൻ്റെയും ഡ്രഗ്സിൻ്റെയും ഒക്കെ വയലൻസിൻ്റെയും ഒക്കെ വഴിയിൽ കൂടെ പോകുന്ന മനുഷ്യർ ദൈവപ്രകൃതി നഷ്ടപ്പെടുത്തി അവര് ഈ പിശാചിനെ ആരാധിക്കുന്ന പ്രലോഭനത്തിൽ വീണുപോവുകയാണ്. മൂന്നാമത്തെ പ്രലോഭനം എന്ന് പറയുന്നത്, മൂന്നാമത്തെ പ്രലോഭനം അധികാരത്തിന് വേണ്ടിയുള്ള പ്രലോഭനമാണ്. നമ്മൾ അനർഹമായ രീതിയിൽ അധികാരം അല്ലെങ്കിൽ അധികാരം കൊണ്ട് മറ്റുള്ളവരെ അടക്കി ഭരിക്കാനുള്ള പ്രലോഭനമാണ്. ഇത് ഇന്നും നമ്മൾ കാണുന്നുണ്ട്. നമ്മൾ അധികാര സ്ഥാനങ്ങളിലൊക്കെ ചെല്ലുന്നവർ പിന്നീട് മറ്റുള്ളവരെ ആ തരത്തിൽ. അപ്പോൾ അങ്ങനെയുള്ള മൂന്ന് പ്രലോഭനങ്ങളാണ് മനുഷ്യരാശിയുടെ എക്കാലത്തെയും വലിയ പ്രലോഭനങ്ങളെയാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഇനി നമ്മളിതിൻ്റെ പ്രായോഗിക പാഠങ്ങളിലേക്ക് വരും. ഈശോ എങ്ങനെ ഈ പ്രലോഭനത്തെ അതിജീവിച്ചു? ഈശോ അതിജീവിച്ചതിന് കാരണം ദൈവാത്മാവിനാൽ നിറഞ്ഞിരുന്നതിനാലാണ്. അതുകൊണ്ട് നമ്മൾ ഓർക്കുക, നമുക്ക് പ്രലോഭനങ്ങളെ അതിജീവിക്കണമെങ്കിൽ ദൈവികമായിട്ടുള്ള വിശുദ്ധ കൂദാശകളിലൂടെ ദൈവപരപ്രസാദത്തിലൂടെ മാത്രമേ പറ്റുകയുള്ളൂ. നമ്മൾ ആദ്യം പറഞ്ഞ കാര്യത്തോട് തന്നെ ഞാൻ പെട്ടെന്ന് മനസ്സിൽ ഓർക്കുന്ന ഒരു കാര്യം, നമ്മുടെ ചരമവാർഷികത്തിൻ്റെ ഒക്കെ ദിവസത്തിൽ നമ്മൾ കാണും, നമ്മുടെ പഴയ കാരണവന്മാർ വല്യപ്പച്ചന്മാരൊക്കെ പറഞ്ഞത് ഓർക്ക്, കുഞ്ഞുങ്ങളായിരുന്ന സമയത്ത് ഓർക്കുന്നുണ്ട്. അത് ആദിമാതാപിതാക്കളുടെ പാപവും ആ പരീക്ഷണവും അത് കഴിഞ്ഞിട്ട് ഈശോ അതിജീവിച്ചതും കൂടെ ചേർത്തിട്ട് അവർ പറഞ്ഞു, പഴത്താലെ വന്ന പാപം അപ്പത്താലെ നീങ്ങിപ്പോയി. അതായത് പഴം കൊടുത്ത് ആദവും ഹവ്വായും ആ പ്രലോഭനത്തിൽ വീണു. പക്ഷേ ഈശോ സ്വന്തം ശരീരം അപ്പമാക്കി അങ്ങനെ അതിനെ അതിജീവിച്ചു എന്നുള്ളത് ആ പഴയ ചിന്തയിൽ ഉള്ള ദൈവശാസ്ത്രം എന്ന് മാത്രമാണ് നോക്കുക. അപ്പോൾ രണ്ടാമത്തെ കാര്യം നമ്മൾ ഓർക്കുക, ഈ പ്രലോഭനങ്ങൾ അവതരിപ്പിക്കുമ്പോൾ ഈ സുവിശേഷ ഭാഗം പറയുന്ന ഇതാണ്, മനുഷ്യൻ്റെ മനസ്സിൽ എപ്പോഴും നന്മ തിന്മകളുടെ സംഘടനമുണ്ട്. നമ്മുടെ മനസ്സ് പിശാചും മാലാഖയും, ഡോസ്റ്റോവിസ്കി പറയുന്ന പോലെ പിശാചിയും മാലാഖയും ഏറ്റുമുട്ടുന്ന സ്ഥലമാണ്. അതുകൊണ്ട് നമ്മൾ ജാഗ്രത പാലിക്കണം, നമ്മൾ ദൈവത്തിന്റെ പക്ഷത്ത് നിൽക്കുന്നവരാകണമെന്നുള്ളതാണ്.
മൂന്നാമത്തെ ഒരു കാര്യം ഇവിടെ അവതരിപ്പിക്കപ്പെടുന്ന കാര്യം ഇതാണ് പ്രിയപ്പെട്ടവരെ, ഈശോയുടെ പ്രകൃതിയെ നഷ്ടപ്പെടുത്തിയിട്ട് ഇസ്രായേൽക്കാർ തെറ്റായി ധരിച്ച ധാരണകളോട് ചേർന്ന് പോകാനുള്ള പ്രലോഭനമായിരുന്നു. അതായത് മിശിഹാ സങ്കല്പത്തെ അധികാരത്തിൻ്റെയും ആ വഴികളിലൂടെ വിനയത്തിൻ്റെയും ലാളിത്യത്തിൻ്റെയും വഴികളിൽ നിന്ന് അധികാരത്തിൻ്റെയും അങ്ങനെയുള്ള വഴികളിലേക്ക് പോകാനുള്ള ഒരു പ്രലോഭനമായിരുന്നു. അതിനെയാണ് ഈശോ അതിജീവിക്കുന്നത് എന്നുള്ള ഓർക്കുക. അപ്പോൾ ഈ പിന്നീട് നമ്മൾ ഓർക്കുക, ഇത് അവതരിപ്പിക്കുന്ന അതുപോലെ നാലാമത്തെ ചിന്ത ഇതാണ്, ആദിമ ക്രിസ്ത്യാനികൾക്ക് ഈ സുവിശേഷകന്മാർ കൊടുത്ത ഒരു ജാഗ്രതാ നിർദ്ദേശവുമായിരുന്നു. അവരോട് പറഞ്ഞു, ഇത് നോക്കുക, ക്രൈസ്തവ വിശ്വാസത്തിൽ ജീവിക്കുമ്പോൾ ഒരുപാട് തരത്തിലുള്ള പ്രലോഭനങ്ങളുണ്ടാകും. നോക്കൂ, മിശിഹാ തമ്പുരാൻ പോലും പ്രലോഭിപ്പിക്കപ്പെട്ടു. അതുകൊണ്ട് ജാഗ്രത പാലിക്കുക. ഏതെല്ലാം വഴികളിലൂടെ, പല വഴികളിലൂടെ പ്രലോഭനങ്ങൾ നമ്മളെ സമീപിക്കാം, നമ്മളറിയാത്ത വഴികൾ. അതുകൊണ്ടാണല്ലോ നമ്മൾ വിശുദ്ധ കുർബാനയിൽ പ്രാർത്ഥിക്കുന്നത്, ദുഷ്ടാരൂപിയിൽ നിന്നും അവൻ്റെ സൈന്യങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ ഓർക്കുന്നത്, ഒരു നല്ലതുപോലെ പഠിച്ചുകൊണ്ടിരുന്ന ഒരു പയ്യൻ അവന് ഡ്രഗ് അഡിക്റ്റായിട്ട് മാറിയ കാര്യമാണ്. അവനോട് പിന്നീട് ചോദിക്കുമ്പോൾ അവൻ പറയുന്നത്, ഒരു കോളേജ് ഡേയോടനുബന്ധിച്ചുള്ള ഒരു ആഘോഷത്തിൽ പങ്കെടുത്ത് അവസാനം കോളേജ് യൂണിയൻകാരെല്ലാം കൂടെ പോയി ഒരു ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ഇടയ്ക്ക് സംഭവിച്ചതായിട്ടാണ് അവൻ്റെ ഒരു ഓർമ്മ. അപ്പോൾ ഏത് വഴിയിലൂടെയാണ് പ്രലോഭനം വരുന്നതെന്നറിയത്തില്ല, അതുകൊണ്ട് ജാഗ്രത പാലിക്കുക എന്ന് സുവിശേഷകന്മാർ നമ്മളോട് പറയുന്ന കാര്യമാണ്. ഇനി അടുത്തത് അഞ്ചാമത്തെ ചിന്ത ഇതാണ്, ഈശോയാണ് പ്രലോഭനങ്ങളെ അതിജീവിക്കാനുള്ള നമ്മുടെ ആശ്രയവും നമ്മുടെ മാതൃകയും. ഹെബ്രായക്കാർക്കുള്ള ലേഖനം 4-ാം അധ്യായം 18-ാം തിരുവചനത്തിൽ പറയുന്നുണ്ട്, നമ്മളെപ്പോലെ പരീക്ഷിക്കപ്പെട്ടവനാണവൻ, നമ്മുടെ ബലഹീനതകൾ അറിയാവുന്നവനാണവൻ. അതുകൊണ്ട് ധൈര്യപൂർവ്വം അവൻ്റെ ന്യായാസനത്തിങ്കൽ നമുക്ക് ചെല്ലാം. ഈശോയെ നോക്കിയേ നമുക്ക് പ്രലോഭനങ്ങളെ അതിജീവിക്കാൻ പറ്റൂ. പത്രോസ്ലീഹാ പ്രലോഭനത്തിൽ വീണുപോയില്ലേ? പക്ഷേ ഈശോയെ നോക്കി എഴുന്നേറ്റ് വരികയാണ്. കടലിന് മുകളിലൂടെ നടന്നപ്പോഴും താണുപോയതും ഇതിൻ്റെ സൂചന തന്നെയാണ്, പ്രതീകാത്മകമായിട്ടാണ്. ലോകത്തിൻ്റെ ഓളങ്ങളുടെ പ്രലോഭനങ്ങളുടെ നടുവിൽ താണുപോകുന്ന മനുഷ്യൻ്റെ പ്രതീകമാണ് പത്രോസ്ലീഹാ. പക്ഷെ ഈശോയുടെ തിരുമുഖത്ത് നോക്കി എഴുന്നേറ്റ് വരികയാണ്. അപ്പോൾ ഈശോ നമുക്ക് വലിയ മാതൃകയാണ് എന്ന് ഓർക്കുക. പ്രലോഭനങ്ങളുടെ സമയത്ത് അതിജീവിക്കാനുള്ള മാതൃക മിശിഹാ തമ്പുരാനാണ് എന്ന് ഓർക്കുക. പിന്നീട് നമ്മൾ ഇവിടെ അവതരിപ്പിക്കുന്ന ഒരു കാര്യമാണ്, മരുഭൂമിയിലാണ് പ്രലോഭനം ഉണ്ടാകുന്നത്. മരുഭൂമി എന്ന വരണ്ട അവസ്ഥയാണ്. അത് സ്നേഹവും ഊഷ്മളതയും ഒക്കെ നമുക്ക് നഷ്ടപ്പെട്ടു പോകുമ്പോഴാണ് നമുക്ക് പ്രലോഭനങ്ങളുണ്ടാകുന്നത്. അതിനെ നമ്മൾ മാറ്റേണ്ടത് നമ്മുടെ സഹോദരങ്ങളുമായിട്ടുള്ള നല്ല ബന്ധത്തിലും മാതാപിതാക്കളുമായ നല്ല ബന്ധത്തിലും കുടുംബങ്ങളുമായിട്ടുള്ള നല്ല ബന്ധത്തിലൂടെയാണ് നമ്മൾ ഈ പ്രലോഭനങ്ങളെ അതിജീവിക്കേണ്ടത്. അതുകൊണ്ടാണല്ലോ നമ്മൾ നോമ്പുകാല പ്രാർത്ഥനയിൽ പറയും, യഥാർത്ഥമായ പ്രാർത്ഥന ചെയ്യുന്നതിനും സഹോദര സ്നേഹവും ആത്മപരിത്യാഗവും പുലർത്തിക്കൊണ്ട് ഈ നോമ്പുകാലം ഫലദായകമാക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അപ്പോൾ ഇതെല്ലാമാണ് നമ്മുടെ മനസ്സിൻ്റെ ഊഷരതകളെ അല്ലെങ്കിൽ മനസ്സിൻ്റെ മരുഭൂമി അവസ്ഥകളെ നമുക്ക് മാറ്റാൻ പറ്റുന്നത് അത് ദൈവവിശ്വാസം കൊണ്ടും സഹോദര സ്നേഹം കൊണ്ടും കുടുംബത്തോടുള്ള ബന്ധം കൊണ്ടുമൊക്കെ നമ്മൾ നിറയ്ക്കുകയും അങ്ങനെ പ്രലോഭനങ്ങളിൽ നിന്ന് നമ്മൾ പ്രലോഭനങ്ങളെ അതിജീവിക്കുന്നവരായിട്ട് മാറുകയും ചെയ്യണമെന്നുള്ളതാണ്. ഈശോ നമ്മെ അനുഗ്രഹിക്കും.
Subscribe now and press the bell icon. Never miss an update.